ഒരദ്ദേഹം കിടക്കുന്നതാണെന്നുണ്ടെങ്കിൽ ഇദ്ദേഹം പാവാണ്, നല്ല മോനാണ്, ടോബുട്ടൻ പാവം മോനാന്നൊക്കെ പറഞ്ഞിട്ട്. ആ അച്ഛൻ്റെ അടുത്ത് ഇരുന്നില്ലല്ലേ ഇനിയേ? ഇങ്ങോട്ട് വാ, വാ ഇങ്ങോട്ട് വാ, വാ. എൻ്റെ ചെരുപ്പാക്കി വെച്ചാണ്ടാ. ആ ഇതും കടിച്ചു പോയി. അപ്പൊ അടുത്തും കടിച്ചങ്ങാ പോയിനി. കൊണ്ടടാ കൊണ്ടടാ അമ്മേൻ്റെ ചെരുപ്പ് താടാ. നിനക്ക് എൻ്റെ അച്ഛൻ പോടാന്ന് പറയുമ്പോഴേക്ക് നീ ഇങ്ങ് പോരൂ. എന്ത് പയ്യരുണ്ടെങ്കിൽ എന്നോടല്ലേ നടക്കൂ. ഏ അച്ഛൻ പോടാന്ന് പറഞ്ഞാൽ നീ ഉടനെ കയറി സ്റ്റെയർകേസ് മേലെ എൻ്റെ ചെരുപ്പും കടിച്ചിട്ട് വന്നിരുന്നല്ലേ. ആ ഹലോ, മതി, വരൂ, ഉറങ്ങാൻ സമയമായി. വാ വാ, വരൂ വരൂ വരൂ. ഇങ്ങോട്ട് വരൂ, അച്ഛൻ്റെ അടുത്ത് പോണ്ട, ഇങ്ങോട്ട് വരൂ, വേഗം വാ, ഉറങ്ങിക്കോ, വാ വാ, മതി മതി, ഇന്നേക്കായിനി ഇനി ഉറങ്ങാനുള്ള സമയമായി. ഇന്ന് എൻ്റെ ചെരുപ്പും കടിച്ച് വേർച്ചിട്ട് നാശമാക്കി വെച്ചിട്ടുണ്ട്. എത്ര ചെരുപ്പാ കേട്ടോ പൊട്ടെ, ഒരിക്കൽ നീ പുതിയ ചെരുപ്പ് അമ്മേൻ്റെ നശിപ്പിച്ച കള്ള. നോക്ക്, യാതൊരു പ്രശ്നവും ഇല്ലല്ലോ അവന്. ആ ഇനി നമ്മ രാ പകല് മോനെ കൂട്ടി പിന്നെ ഉള്ളിലിട്ടിട്ട് പുറത്ത് പോയിട്ടൊന്നും ചെയ്ത് വെച്ചിട്ടില്ല. ഇന്ന് ഞാൻ ഇച്ചിരി സമയം വരാന്തയിൽ വന്നത്, ആ സമയം കൊണ്ട് എൻ്റെ ചെരുപ്പ് നശിപ്പിച്ച് വെച്ചു. വാടാ കയറടാ. ഇനിയിപ്പം കൂട്ട് കയറൂല, ഇനിയിപ്പം കടല വിൽപ്പന തുടങ്ങേണ്ടി വരും. എന്താ ഇതാണ് കടല, കണ്ട കയറുന്നാണ്ടാ കയറി. അതാ കണ്ട, ഇനിയിപ്പം അവിടെയാ. ആ എന്നാടാ തരുന്നില്ലെങ്കിലോ? അതിൽ അതിലിട്ട് കൊടുക്കാൻ കാണിച്ചു തരുന്നുണ്ടാ. ആ കണ്ട ഇരുന്ന ഇരിപ്പണ്ട. അതിങ്ങെടുത്ത് അവിടെ തന്നെ കൂട്ട് കയറും, അല്ലെങ്കിൽ കയറൂല രാത്രിയായാലും കളിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഫുള്ള് ചിക്കനും ചോറും ഇപ്പം കഴിച്ചതാ കള്ളൻ. ആ കണ്ട, ഇനിയൊരു പ്രശ്നമില്ല. അതിനെ കിട്ടണ്ട കിട്ടിയ. കണ്ട, ബെഡൊക്കെ നാശാക്കി വെച്ച് എല്ലാം ഞാൻ ക്ലീൻ ചെയ്തതാ. എന്നിട്ട് ആ കാർപ്പറ്റ് ഉണ്ട് നീക്കി വെച്ചിന്. ഉറങ്ങിക്കോ കുഞ്ഞു ബാബാട്ടാ. നാളെ പോയിട്ട് ടൗണിൽ പോയിട്ട് നമുക്ക് നശിപ്പിച്ച ചെരുപ്പ് മേടിച്ച് തന്നിട്ടില്ല, നമുക്ക് അന്നേരം പറയാം കേട്ടാ. എന്നോടാ പറഞ്ഞേ, നമുക്ക് നാളെ ചെരുപ്പ് മേടിച്ച് തരണം. ആ എവിടെ ആരോട്?